ആധ്യാത്മസാധന. ഭഗവാന്റെ പാദകമലങ്ങളിൽ മനസ്സിനെ സ്ഥിരമായി ഉറപ്പിച്ച് ഭഗവത് ചിന്തകളിൽ മുഴുകിക്കഴിയുന്നതിനെയാണ് ആധ്യാത്മസാധന എന്ന് പറയുന്നത്. വിജനമായ സ്ഥലത്ത് വെച്ച് ആധ്യാത്മസാധനകൾ അനുഷ്ഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ചെടി ചെറുതായിരിക്കുമ്പോൾ ചുറ്റും വേലി കെട്ടി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ അത് വളർന്ന് വലിയ വൃക്ഷമായാൽ കന്നുകാലികൾക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല. അതുപോലെ കുറേ വർഷങ്ങൾ ധ്യാനം പരിശീലിച്ച് മനസ്സിനെ ദൃഢീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വസിക്കാം, ആരുമായിട്ടും സംസർഗം ചെയ്യാം. അത് മനസ്സിനെ ഒരു പ്രകാരത്തിലും ബാധിക്കുകയില്ല. നിങ്ങൾക്ക് എന്തിനെ പറ്റിയെങ്കിലും അറിയുവാനുള്ള താല്പര്യം മനസ്സിലുദിക്കുകയാണെങ്കിൽ ഒരു വിജന സ്ഥലത്തിരുന്ന് കണ്ണുനീരോടുകൂടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. അവിടുന്ന് എല്ലാ മാലിന്യങ്ങളും ദുഃഖങ്ങളും നിങ്ങളുടെ മനസ്സിൽ നിന്നും നീക്കം ചെയ്ത് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കി തരും. എപ്പോഴും വിവേചനം ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഈ ബാഹ്യവസ്തുക്കളെല്ലാം അസ്ഥിരങ്ങളാണെന്ന് അറിയുവാൻ ശ്രമിക്കുക. എന്നിട്ട് ഈശ്വരനിലേക്ക് ശ്രദ്ധയെ തിരിച്ചുവിടുക. ഈശ്വരൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ സദാ യത്നിക്കുക. അതോടുകൂടി തന്നെ ജപവും ധ്യാനവും ശീലിക്കുകയും വേണം. ഇങ്ങനെയുള്ള പ്രവൃത്തിയിൽ മനസ്സ് വ്യാപിച്ചാൽ ദുർവിചാരങ്ങൾക്ക് മനസ്സിൽ സ്ഥാനമുണ്ടായിരിക്കുന്നതല്ല. അലസതയോടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പല വിചാരങ്ങളും നിറഞ്ഞ മനസ്സിൻ്റെ ശാന്തിയെ നശിപ്പിക്കും. ഈ മനുഷ്യ ശരീരം ലഭിച്ച നിങ്ങൾ ഭാഗ്യവാനാണ്. കഴിയുന്നത്ര ഈശ്വരനോട് പ്രാർത്ഥിക്കുക. കഠിനമായി പരിശ്രമിക്കുക തന്നെ വേണം. പ്രയത്നം കൂടാതെ ഒന്നും തന്നെ സാധ്യമല്ല. ലൗകിക വിഷയങ്ങളിൽ മുങ്ങിയിരിക്കുന്നവനായാലും ദിവസത്തിൽ കുറേ സമയം പ്രാർത്ഥനയ്ക്കും ആധ്യാത്മസാധനയ്ക്കും മറ്റുമായി നീക്കിവെക്കുക തന്നെ വേണം. നാമം ജപിക്കുന്നത് ഏറ്റവും പ്രേമത്തോടും ആത്മാർത്ഥതയോടും ആത്മസമർപ്പണ ബുദ്ധിയോടും കൂടിയായിരിക്കണം. ദിവസവും ധ്യാനം ശീലിക്കുന്നതിന് മുമ്പായി അല്പസമയം ഈ ലോകത്തിൽ നിങ്ങളുടെ നിസ്സഹായ അവസ്ഥയെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ഗുരു നിർദ്ദേശിച്ചിട്ടുള്ള സാധന അഭ്യസിക്കുക. ആധ്യാത്മ സാധനകൾക്ക് പൂർവജന്മകർമ്മങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ബന്ധനങ്ങളെ നശിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. എന്നാൽ പ്രേമഭക്തി കൂടാതെ ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല. ജപത്തിൻ്റെയും സാധനങ്ങളുടെയും പ്രാധാന്യം എന്താണെന്നറിയാമോ? ഇവയാൽ ഇന്ദ്രിയങ്ങളുടെ ശക്തി കീഴടക്കപ്പെടുന്നു. എൻ്റെ കുട്ടി, തപസ്സോ ആരാധനയോ എല്ലാം ഇപ്പോൾ തന്നെ ആരംഭിക്കുക. ഇതൊക്കെ പിന്നീട് ചെയ്യുക സാധ്യമാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ നേടുക. അതിനുള്ള സമയമാണിത്.
ഭഗവത് ദർശനം ലഭിച്ചില്ല എന്ന് വിചാരിച്ച് സാധന കൈവിടരുത്. മീൻപിടുത്തക്കാരന് ചൂണ്ടലിടുമ്പോഴേക്കും ഒരു വലിയ മത്സ്യത്തെ കിട്ടിയെന്ന് വരുമോ? അയാൾക്ക് വളരെ നേരം കാത്തിരിക്കേണ്ടതായി വരും. പല പ്രാവശ്യം നിരാശനാകേണ്ടതായും വരാം. 2 നിമിഷം നേരമെങ്കിലും പൂർണ്ണമായ ഏകാഗ്രതയോടുകൂടി ഈശ്വരധ്യാനത്തിൽ മഗ്നനായി അവിടുത്തോട് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ അത് ശ്രദ്ധയില്ലാതെ അനവധി മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. അവരവരുടെ കടമയാണെന്ന് വിചാരിച്ച് ഓരോരുത്തരും ഓരോരുത്തരം സാധനങ്ങൾ അനുഷ്ഠിക്കുന്നത്. എന്നാൽ ഈശ്വരനെ അന്വേഷിക്കുന്നവർ എത്രയുണ്ട്? കർത്തവ്യങ്ങൾ ചെയ്യേണ്ടത് തന്നെ, സംശയമില്ല. അതുകൊണ്ട് മനസ്സിനൊരു ഉന്മേഷമുണ്ടാകും. എന്നാൽ ജപവും ധ്യാനവും പ്രാർത്ഥനയും അഭ്യസിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും അനുഷ്ഠാനം ചെയ്യേണ്ടത് വളരെ ആവശ്യം തന്നെ. തോണിക്കൊരു ചുക്കാൻ പോലെയാണ് ഈ അഭ്യാസം. സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്കായി ഇരിക്കുമ്പോൾ ഒരാൾ താനന്ന് അന്യർക്ക് ചെയ്തിട്ടുള്ള നന്മ തിന്മകളെപ്പറ്റി ആലോചിക്കട്ടെ. പിന്നീട് അന്നത്തെ തൻ്റെ മനോഭാവത്തെ തലേ ദിവസത്തേതുമായി താരതമ്യം ചെയ്യണം. അതിനുശേഷം ജപിക്കുമ്പോൾ ഇഷ്ടദേവതയെ ധ്യാനിക്കാം. ധ്യാനത്തിൽ ഇഷ്ടദേവതയുടെ മുഖമാണ് ഒരാൾ ആദ്യമായി ദർശിക്കുക. പക്ഷേ ആ മൂർത്തിയുടെ പാദാദികേശം വരെയുള്ള രൂപം ഒന്നാകെ ധ്യാനിക്കാൻ ശ്രമിക്കണം. പ്രവൃത്തിയോടൊപ്പം തന്നെ ധ്യാനവും പരിശീലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ശ്രേയസ്കരമോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? പകലും രാത്രിയും ഒന്നിച്ചു ചേരുന്ന സന്ധ്യാവേളയാണ് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ശുഭമായ സമയം. ആ സമയം മനസ്സ് ഏറ്റവും പരിശുദ്ധമായിരിക്കും. എത്ര തന്നെ ജോലി തിരക്കുകളുണ്ടായിരുന്നാലും ഈശ്വരനെ ഒരിക്കലെങ്കിലും ഒന്ന് സ്മരിച്ച് വന്ദിക്കേണ്ടതാണ്. ക്രമേണ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമുള്ള സമയം വർദ്ധിപ്പിക്കുകയും വേണം. മന്ത്രം ശരീരത്തെ ശുദ്ധമാക്കുന്നു. ഈശ്വരനാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മനുഷ്യൻ പരിശുദ്ധനാകുന്നു. അതുകൊണ്ട് എപ്പോഴും നാമം ജപിക്കുക. സത്കർമ്മങ്ങൾക്ക് നാം മുമ്പ് ചെയ്തു പോയിട്ടുള്ള ദുഷ്കർമ്മങ്ങളുടെ ഫലത്തെ നശിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. ധ്യാനം, ജപം, പ്രാർത്ഥന ഇവ കൊണ്ട് മുമ്പ് ചെയ്തു പോയ പാപങ്ങൾ പരിഹരിക്കാൻ കഴിയും. ചന്ദ്രബിംബം ആകാശത്തിൽ മേഘം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. കാറ്റടിച്ച് ക്രമേണ ആ മേഘങ്ങളെ മാറ്റുമ്പോൾ മാത്രമേ നമ്മൾക്ക് ചന്ദ്രബിംബം ദർശിക്കുവാൻ സാധ്യമാകുന്നുള്ളൂ. ആധ്യാത്മികമായ പൂർണ്ണതയും അതുപോലെ തന്നെയാണ്. മുമ്പ് ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ ഫലങ്ങൾ ക്രമേണ അനുഭവിച്ചു തീരുന്നു. ഒരുവന് ഈശ്വരാനുഭൂതി ഉണ്ടായാൽ അയാൾക്ക് വിവേകവും വിജ്ഞാനവും ഉള്ളിൽ നിന്നു തന്നെ ഈശ്വരൻ നൽകുന്നു. ഇതാ വ്യക്തിക്ക് തനിയെ അറിയാനാകും.
ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ ഈശ്വരൻ തന്നെയാണ് ചൂഷിതന്റെയും മർദ്ദിതന്റെയും അധികൃതന്റെയും ജാതിഭ്രഷ്ടന്റെയും എല്ലാം ഹൃദയങ്ങളിൽ കുടികൊള്ളുന്നത് എന്ന് സാധകന് മനസ്സിലാകും. ആ ജ്ഞാനം അയാളെ ഏറ്റവും വിനയമുള്ളവനാക്കി തീർക്കുന്നു. ഈശ്വരൻ നമ്മുടെ ഏറ്റവും സ്വന്തമായ വസ്തുവാണ്. എത്രത്തോളം തീവ്രതയോടെ ഒരാൾ ആധ്യാത്മസാധനകൾ ശീലിക്കുന്നുവോ അത്രയും വേഗത്തിൽ അയാൾക്ക് ഈശ്വരലാഭമുണ്ടാകും. ഈശ്വരനാമങ്ങൾ തുടരെ ജപിക്കുവാനുപയോഗിച്ച് അനുഗ്രഹീതങ്ങളാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈശ്വരൻ നമുക്ക് കൈവിരലുകൾ തന്നിരിക്കുന്നത്. കാറ്റ് കാർക്കുഴലിനെ അടിച്ചു മാറ്റുന്നത് പോലെ ഈശ്വരനാമം സംസാരമാകുന്ന മേഘത്തെ അടിച്ചു മാറ്റുന്നു.